ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ തിരുവോണത്തിൻ്റെ ആശംസകൾ കേട്ടോ. ഇത്തവണ ഞങ്ങൾ പതിവ് വിപരീതമായി 3 പ്രാവശ്യം onam ആഘോഷിച്ചു. സാധാരണ ഞങ്ങൾ മൂന്നാർ വന്ന് നിൽക്കാറുണ്ട്, ഇവിടെ മാത്രമാണ് onam ആഘോഷിക്കാറ്. അപ്പോൾ ഞങ്ങൾ പതിവ് വിപരീതം 3 പ്രാവശ്യം onam ആഘോഷിച്ചു. ആദ്യം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് onam ആഘോഷിച്ചു. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ഞാൻ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ സത്യൻ ഡാൻസ് സ്കൂളിലാണ് കേട്ടോ. സത്യൻ ഡാൻസ് സ്കൂളിൽ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ onam ആഘോഷിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം onam ആഘോഷിക്കുമ്പോൾ സത്തിന് പനിയായിട്ട് സത്ത് വന്നില്ലായിരുന്നു. ഞാനും ചങ്കുറും കൂടെ പോയി സദ്യ കഴിച്ചു. സത്തിന് കുറച്ച് പായസവുമായിട്ട് തിരിച്ചു വന്നു. അന്ന് അത്ര മാത്രമാണ് ഞങ്ങൾ onam ആഘോഷിച്ചത് കേട്ടോ. എന്നാൽ ഇത്തവണ ഞാനും സത്തും ചങ്കുറും കൂടിയാണ് പോയത്. ഞങ്ങളുടെ കൂടെ ഈ പ്രാവശ്യം ഇച്ചുവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചുവും വന്നു. ഇച്ചു ചങ്കുറു വിളിച്ച് ഇച്ചു വരാമെന്ന് പറഞ്ഞു. ഇച്ചു ഞാൻ വിചാരിച്ചു ഇച്ചു അടങ്ങിയിരിക്കുമെന്ന്. എനിക്കും ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇറങ്ങി ഓടുമോ, പിള്ളേരോട് ഇരിക്കുമ്പോൾ വീട്ടിൽ പോകണമെന്ന് പറയുമോ എന്നൊക്കെ. പക്ഷെ അവനാകെ എന്നെ എന്താ സർപ്രൈസ് ചെയ്യുന്ന പോലെയായിരുന്നു അവൻ്റെ പെരുമാറ്റം. ഈ ചങ്കുറു ഇരുന്നതിനേക്കാൾ ഗുഡ് ബോയ് ആയിട്ട് ഇച്ചു ഇരുന്നു കേട്ടോ. ഇച്ചുവും ചങ്കുറും കൂടി ആദ്യം കസേര കളിക്ക് പങ്കെടുത്തു. അതിൽ നമ്മുടെ ഇച്ചു ഔട്ടായെങ്കിലും അവനക്കതൊരു സന്തോഷമായി. അവൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫീൽ ചെയ്തു. അവിടെ ഓരോ കളികൾ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ ആദ്യം അമ്മൂട്ടി ബോയ്സ് കുറവാണല്ലോ, ഗേൾസ് കൂടുതലാണോ എന്നൊക്കെ, സോറി അമ്മുക്കുട്ടി തന്നെ മാമിന്ന് വിളിച്ചാൽ പറഞ്ഞു. അപ്പം ഞാൻ ബോയ്സ് വരും എന്നൊക്കെ ഞാൻ പറഞ്ഞ് അങ്ങനെ ചങ്കുറു ഇച്ചും കൂടെ കസേര കളിയൊക്കെ കളിച്ചു. അങ്ങനെ ചങ്കുറു ഒരു കുറച്ച് റൗണ്ടുകളൊക്കെ പോയി. അപ്പോൾ സത്ത് പറയുന്നത് ചങ്കുറു ഔട്ടാണ്, ഇച്ചു ഇങ്ങനെ മടിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു, ഇച്ചു ഔട്ടായതുകൊണ്ട് അണ്ണി വന്ന് അണ്ണിയോട് കൂടി ഇരുന്ന് കളിക്കാൻ പ്രാർത്ഥിക്കുമായിരുന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ നല്ല രസത്തോടെ കളിച്ചു. ബാക്കിയെല്ലാം ഡാൻസ് സ്കൂളാകുമ്പോൾ കൂടുതലും ഗേൾസാണല്ലോ ഉള്ളത്. ബാക്കിയെല്ലാം ഗേൾസായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം അവിടെ പഠിക്കുന്ന കുട്ടികൾ തന്നെയായിരുന്നു. ചങ്കുറു മാത്രമേ ഉള്ളായിരുന്നു കുട്ടിയുടെ ബ്രദറായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഡാൻസ് കളിയൊക്കെ ഭയങ്കര രസമായിട്ട്, സോറി ഡാൻസ് കളിയല്ല, കസേര കളിയൊക്കെ നല്ല രസമായിട്ട് നടന്നു. അത് കഴിഞ്ഞ് കുറേ മത്സര ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാളായി വീഡിയോ ഇടണമെന്ന് വിചാരിച്ചില്ല. എന്നാലും എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കളികളുടെ വീഡിയോ എടുത്തപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാൻ എനിക്ക് വിചാരിച്ചു. കൊച്ചു കുട്ടികൾക്ക് അറിയത്തില്ലല്ലോ കസേര കളിയുടെ ഇതെങ്ങനെയാണ്. അപ്പോൾ അവർ കുറച്ച് മുന്നോട്ട് പോവുകയും പിറകോട്ട് ഇരിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല രസത്തോടെ പേരൻസൊക്കെ നല്ല അടിപൊളിയായിട്ട് അതിനോടൊപ്പം എൻജോയ് ചെയ്ത് അവരെ ഇങ്ങനെ ആവേശഭരിതരാക്കി ഇങ്ങനെ ഓരോ കളികളിൽ ഏർപ്പെടുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ശങ്കുറു ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓടി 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 ഏതോ ഞാനും കസേരയ്ക്ക് ഇത് എപ്പോൾ ഇരിക്കും, ഈ കസേര കിട്ടുമ്പോൾ ഇരിക്കും എന്നൊക്കെ ടെൻഷനൊക്കെ പോയി കേട്ടോ. ചങ്കുറു ആണെങ്കിൽ പിറകോട്ട് വന്നത് മറ്റേതും പിറകോട്ട് വന്നത്. അപ്പോൾ കളി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആ റൗണ്ട് ഒന്നുകൂടെ കളിപ്പിച്ച് കേട്ടോ. അങ്ങനെ നമ്മുടെ ചങ്കുറു ഔട്ടായിട്ടുണ്ട്. ചങ്കുറു ഔട്ടായി വന്നപ്പോൾ ഞാൻ നമ്മുടെ കസേര കളി ഷൂട്ട് ചെയ്യുന്ന നിർത്താമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ റൗണ്ടിലാണ് ചങ്കുറു ഔട്ടായത് കേട്ടോ. ചങ്കുറു മുന്നോട്ട് ഓടി വന്ന് ചങ്കുറു ഇരുന്നു. ചങ്കുറു ഇരുന്നപ്പോൾ വേറെ കുട്ടിയുടെ അനിയനെ ആ കുഞ്ഞിങ്ങനെ വന്ന് ചങ്കുറെ തൊട്ട് നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കളി ഇങ്ങനെ നല്ല രസമായിട്ട് നടക്കും കേട്ടോ. സത്യത്തിൽ അവിടെ പോയപ്പോഴാണ് നമ്മൾ 2-3 onam ആഘോഷിച്ചെങ്കിലും ഡാൻസ് സ്കൂളിലാണ് ശരിക്കും കളികളൊക്കെ ആയിട്ടിങ്ങനെ onam ആഘോഷിച്ചത് കേട്ടോ. അവിടെയാണ് കുട്ടികൾ കൂടുതലത് കളിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഓഫീസിൽ ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ. അവിടെ സദ്യയും ആദ്യം അവിടെ onam ആഘോഷിച്ചു. അവിടെ നമ്മൾ സ്വന്തമായിട്ട് അത്തപ്പൂ, ഞാൻ അത്തപ്പൂ ഇട്ടില്ല, എനിക്കങ്ങനെ ഇടാറില്ല. പിന്നെ കണ്ടുകൊണ്ടിങ്ങനെ ഇരുന്ന് നമ്മൾ നമ്മുടേതായ ഐഡിയാസൊക്കെ അവിടെയാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്തത്. പിന്നെ ഇവിടെ തലേന്ന് അത്തപ്പൂക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഡാൻസ് സ്കൂളിൽ.
പിന്നെ എന്താ ശങ്കുറുവിന്റെ റൗണ്ടിന്റെ കളി കഴിഞ്ഞപ്പോൾ സത്തിന്റെ റൗണ്ടിന്റെ കളി കേട്ടോ. അപ്പോൾ നമ്മൾ സത്തിന്റെ റൗണ്ടിന്റെ കുറച്ച് ക്ലിപ്സ് കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സത്യം ഇങ്ങനെ തൊട്ടടുത്ത് കുട്ടിയുടെ ദേഹത്ത് ഓടുന്നുണ്ട്. അങ്ങനെ തുടരെ തുടരെ സത്തിനോട് പറഞ്ഞു. അപ്പോൾ സത്ത് പറഞ്ഞു നടക്കുക, ഓടുന്നില്ല അമ്മുക്കുട്ടി ഓടുന്നില്ല. അതാ ഞാൻ തുടരെ തുടരെ ഞാനിങ്ങനെ പറയുന്നുണ്ട്. തൊടുമ്പോൾ അവർക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആദ്യത്തെ റൗണ്ട് ചെയ്തപ്പോൾ നമ്മൾ സത്തിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. തുടർന്നുള്ള റൗണ്ടിൽ സത്ത് കുറച്ച് സത്തും ചങ്കുറോട് കുറച്ച് റൗണ്ടൊക്കെ പോയിട്ട് ഔട്ടായി. അപ്പോൾ ചങ്കുറു ഇച്ചുമൊക്കെ എന്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരുന്ന് ആക്കി ആക്കി എന്ന് വെച്ചാൽ ക്ലാപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ onam എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ഇപ്പോൾ തിരുവോണം കഴിഞ്ഞ് പിറ്റേ അടുത്ത ദിവസമായിട്ട് ഞാൻ വോയിസ് ഓവർ ഞാൻ മ്യൂസിക്കൊക്കെ ഇട്ട് ആഡ് ചെയ്തപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ കൊണ്ട് ഞാൻ പിന്നെ ഡിലീറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ കളി പേരൻസിന്റെ കളി കേട്ടോ. പക്ഷേ ഞാൻ ആദ്യം കളിക്കുന്നില്ല കളിക്കുന്നില്ല പറഞ്ഞെങ്കിലും ശങ്കുറു കൂടി കളിക്കാം കൂടി കളിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ശങ്കുറു എന്നെ കസേര കളിക്ക് പങ്കെടുപ്പിച്ചായിരുന്നു കേട്ടോ കളിക്കാൻ വേണ്ടി. നമ്മൾ വേറെ കളിക്കുന്നില്ല, നമുക്കിതൊരു സന്തോഷം. അങ്ങനെ കസേര കളി മത്സരമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ മുട്ടായി പറക്കൽ മത്സരമാണ്. മുട്ടായി പറക്കൽ നമ്മുടെ വൻപയറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചങ്കുറിനോട് സാറിന് നിയമങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചങ്കുറിന് സോറി ചങ്കുറിനോടല്ല ഇച്ചുണ്ടെങ്കിൽ ചങ്കുറു ഇച്ചും പേര് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം വാരിയെടുക്കുമ്പോൾ സാറിന് വാരേണ്ടത് ഞാൻ നിരത്തി ഇട്ട് തരാം, അപ്പോൾ ഓരോരുത്തർ ഓരോന്നോരോന്നായിട്ട് പറക്കാവുന്ന കേട്ടോ. നമ്മൾ ഇച്ചു നല്ല അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അവനും 10-15 വൻപയർ പറക്കി കേട്ടോ. നമ്മുടെ മുട്ടായി പറക്കൽ മത്സരമാണെങ്കിലും പയറാണ് പറക്കുന്നത്. എനിക്കിത് കണ്ടപ്പോൾ സത്ത് പണ്ട് മുട്ടായി പറക്കൽ മത്സരത്തിൽ പങ്കെടുത്ത ഓർമ്മ വന്നേ. ജീരക മുട്ടായി ആയിരുന്നു LKG പഠിച്ചപ്പോൾ. സത്ത് ഓരോ മുട്ടായും പറക്കി പറക്കി വായിലിട്ടു. എണ്ണാ മുട്ടായി സത്തിന്റെ മുട്ടായി ഇല്ല. അപ്പോൾ ടീച്ചർ ചോദിച്ചു പറക്കിയ മുട്ടായില്ല എന്തേ മോണാന്ന് ചോദിച്ചപ്പോൾ ഞാൻ കഴിച്ചു ടീച്ചറെ, സത്ത് നല്ല മാന്യമായിട്ട് പറഞ്ഞു കേട്ടോ. അതാണ് നമ്മുടെ സത്തിന്റെ പരിപാടികൾ. അങ്ങനെ മുട്ടായി പറക്കൽ മത്സരമൊക്കെ നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ശങ്കുറൂടെ മുട്ടായി പറക്കുമ്പോൾ ശങ്കുറു ഇത് കളിച്ചില്ല. പക്ഷേ നമ്മുടെ ഇച്ചുവിനെ കഴിഞ്ഞ മുട്ടായി പറക്കലിന്റെ വൻപയർ എണ്ണും കേട്ടോ. സത്ത് മുട്ടായി പറക്കാൻ സത്ത് 35 അങ്ങോട്ട് പറക്കും. പക്ഷേ അതിനേക്കാൾ കൂടുതൽ പറക്കിയ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. സത്തിനത് തേർഡ് പ്രൈസ് അങ്ങനെയാണ്. അപ്പോൾ ചങ്കറു ഇച്ചുവിനെ അഭിനന്ദിക്കുന്നുണ്ട്, കൊള്ളാം നീ ഇത്രയും പറക്കിയത് ഇച്ചുവിനെ കുറിച്ച്. അപ്പോൾ ഇച്ചുവിന് ഭയങ്കര സന്തോഷമായി. ഇച്ചു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇച്ചു എന്താ പറയുക, അവനാകെ ഒരു onam vibe അവിടെ എൻജോയ് ചെയ്ത് എനിക്ക് തോന്നുന്നു. കാരണം പിള്ളേർ ഇതൊക്കെയായിട്ട് നമ്മുടെ സത്ത് കാര്യമായിട്ട് തന്നെ ഇരുന്ന് പറക്കുന്നു കേട്ടോ. സത്തിന്റെ കൈകളെ കണ്ടോ? സത്തിനെ കാണുന്നുണ്ടോ? സത്ത് ആ കൂട്ടത്തിൽ കണ്ണട വെച്ച് പറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുമല്ലോ. അങ്ങനെ നല്ല onam അടിപൊളിയായിട്ട് ആഘോഷിച്ചു. പിന്നെ ഓഫീസിൽ നല്ല എന്താ കുഞ്ഞൊരു ഓണമായിരുന്നു. അവിടുത്തെ ആദ്യത്തെ ഓണമായിരുന്നു. അത് കുഞ്ഞൊരു ഓണമാണെങ്കിൽ ഞങ്ങളെ കൊണ്ട് മാക്സിമം നല്ല ഞങ്ങൾ ആഘോഷിച്ചു. സെക്കൻഡ് ഡാൻസ് സ്കൂളിൽ നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. പിന്നെ ഓണസദ്യയൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ ഇവിടെ ഹോട്ടൽ റിസോർട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു ഞങ്ങളിപ്പോൾ നാലാമത്തെ വർഷം onam ഇവിടെ ആഘോഷിക്കുന്നത്. ഞങ്ങൾ ആദ്യത്തെ വർഷം ആഘോഷിച്ച ഓണത്തിന്റെ വൈബൊന്നും ഇപ്രാവശ്യം ഇല്ലായിരുന്നു വേണം സത്യം പറയാൻ. കാരണം അന്നേരം നമ്മളോടുള്ള പലരും ഇപ്രാവശ്യം ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവരും പല സ്ഥലങ്ങളിലായിട്ട് പോയി അവർക്ക് അവരുടെ പേഴ്സണൽ ആവശ്യങ്ങളായിട്ട് ലീവ് എടുത്ത് onam വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ പോയി. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് വൈബ് ഇങ്ങനെ ഇപ്പോൾ ഒന്നാമത്തെ വർഷത്തെ വൈബ് സെക്കൻഡ് ഇയർ കിട്ടില്ല, തേർഡ് ഇയർ കിട്ടില്ല, അങ്ങനെ ഫോർത്ത് ഇയർ പൊട്ടും വൈബ് ആ ഒരു എന്താ ശാന്തമായ അധികം ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒതുങ്ങിയൊരു ഓണാഘോഷം എന്ന് പറയുന്നത് നമ്മളെക്കൊണ്ട് അത് ഞങ്ങൾ വരുന്നതാണ് സത്യം ഇവിടുത്തെ ഓണാഘോഷം എന്ന്. കാരണം മക്കളുടെ അങ്ങോട്ട് ഓടിയും ചാടിയൊക്കെ നടക്കുമല്ലോ. അപ്പോൾ ഒരു രസമാണ്. പത്തപ്പൊക്കെ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമുള്ളവർ ആരും ഇല്ലായിരുന്നു, അതായത് അശ്വിനിയും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓണമൊക്കെ ആഘോഷിച്ചു. അപ്പോൾ ഇന്ന് അടുത്ത എന്താ സ്പൂണും നാരങ്ങയും കളി അവിടെ നടന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ എന്റെ ഓണാഘോഷത്തെക്കുറിച്ചുകൂടെ പറഞ്ഞു കേട്ടോ. എന്തായാലും മൂന്ന് onam അടിപൊളിയായിരുന്നു. നമ്മൾ onam ആഘോഷിക്കുന്നതിലുപരി മൂന്നാറിൽ വരുമ്പോൾ ഇക്ക അവിടെ നിൽക്കാം എന്നുള്ളതിലാണ് നമ്മൾ വരുന്നത്. ആദ്യം നമ്മൾ പ്രാവശ്യം കുറേ സ്ട്രഗിൾ ചെയ്തൊക്കെയാണ് വന്നത്. എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും onam നല്ലതാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു വെക്കേഷനുമായിരുന്നു വിചാരിക്കുന്നു. ഇപ്രാവശ്യത്തെ ഓണത്തിന് വേറെ വലിയൊരു പ്രത്യേകത എന്താ അറിയുമോ? മറ്റേ നമ്മുടെ സ്കൂൾ അടച്ച ഉടനെ ഓണമായിരുന്നു. ഇപ്പോൾ onam school തുറക്കുന്നതിന് തലേന്നായിരുന്നു. ഞങ്ങളുടെ സ്കൂൾ തിങ്കളാഴ്ച തുറക്കേണ്ടതായിരുന്നു. വള്ളംകളിയുടെ ഒക്കെ അവധി വരുമെന്ന് പറഞ്ഞ് സ്കൂൾ തുറന്ന് കുറച്ച് നീട്ടി വെച്ചിട്ടുണ്ട്. മറ്റേത് നമ്മൾ സ്കൂൾ അടച്ച ഉടനെ onam, പിന്നെ കുറേ ദിവസം അവധി, നമ്മളെല്ലാം അതൊക്കെ കഴിഞ്ഞാണല്ലോ സ്കൂൾ. പക്ഷേ ഇപ്രാവശ്യം സ്കൂൾ തുറക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ onam വരുന്നത്, onam വന്നത്. അപ്പം നിങ്ങളെല്ലാവരും onam നല്ലപോലെ ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഡാൻസ് സ്കൂളിലെ കുഞ്ഞു ഓണവിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബിസ്ക്കറ്റ് അടി മത്സരത്തിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇച്ചുവൊക്കെ നോക്കുന്നുണ്ട്, എങ്ങനെയാണ് ചാടി കടിക്കുന്നതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കഴിഞ്ഞ ഉടനെ ചങ്കുറുവിന്റെയൊക്കെ ബിസ്ക്കറ്റ് അടി മത്സരമായിരുന്നു. ചങ്കുറു കുറേയൊക്കെ ചാടി നോക്കി കേട്ടോ. പക്ഷേ ചങ്കുറു ഒന്നും കടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ചങ്കുറുവിനൊക്കെ വാഷ്റൂമിൽ പോകണമെന്ന് ഞാൻ താപ്പോട് പോയിട്ട് നമ്മൾ സത്ത് പറഞ്ഞു. സത്തിനാണ് സത്തിന്റെ ബാച്ചിൽ ബിസ്ക്കറ്റ് അടി മത്സരത്തിൽ ഫസ്റ്റ് എന്ന് പറയുന്നു. ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ അത് വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ സാർ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ ചങ്കുറു ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പരിപാടികളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ സദ്യ കഴിക്കാനിരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. ഞങ്ങൾ എല്ലാം കഴിച്ചപ്പോൾ ഇച്ചുവിനെ തൊട്ടടുത്ത് ഇച്ചുവിന് മതിയെന്ന് കൈ കാണിക്കും, കുറച്ച് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ സദ്യയൊക്കെ കഴിച്ച് നമ്മൾ പായസമൊക്കെ കുടിച്ച് നമ്മുടെ ഓണാഘോഷമൊക്കെ അവസാനം നമ്മളങ്ങനെ അവിടുന്ന് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.